ഈ വണ്ടി വാങ്ങിച്ചിട്ട് കഴുകിയിട്ടില്ല തോന്നുന്നു, അത്രയ്ക്കും ചെളി. ഫ്രണ്ട്സ്, നമ്മൾ വണ്ടി കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യത്തെ സംഭവം,
ഫ്രണ്ട്സ്, ചേച്ചിന്റെ വണ്ടി കുളിച്ച് കുട്ടപ്പിയാണ്.
ഫസ്റ്റ്
devu, പപ്പേന്റെ ബുള്ളറ്റും കൂടെ ഒന്ന് കഴുകണേ, മതിയോ?
2 3 എറിഞ്ഞോ.
വാ, നിക്ക് വാ.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിപ്പം മനസ്സിലായിട്ടുണ്ടാവും, ഞങ്ങളിപ്പം എല്ലാ വഴുകി വണ്ടിയും കഴുകാൻ പോവാണ്.
വണ്ടി ഉരച്ച് കഴുകും.
എല്ലാ വണ്ടിയും കഴുകാൻ പോവാ ഞാൻ ഗൈസ്.
അങ്ങനെ
വണ്ടി ഉരച്ച് കഴുകും.
അപ്പം സ്കൂട്ടിയും ബുള്ളറ്റും മറ്റേ എൻ്റെ വണ്ടിയും എല്ലാം ഞാൻ തന്നെയാണ് ഗൈസ് കഴുകുന്നത്.
ഞാനും ഹെൽപ്പ് ചെയ്യും ഗൈസ്.
അപ്പം ആ വണ്ടി കഴുകി കഴിഞ്ഞു. ഈ വണ്ടി അതെ
ഹെൽപ്പറായിട്ട് രണ്ടുപേരുണ്ട് കേട്ടോ, കുഞ്ഞു കുട്ടികള്. അതെ, വെള്ളം ഒഴിച്ചു കൊടുക്കണത് ആദിമോനാണ് കേട്ടോ.
അപ്പൊ ഞാനോ
ദിയമോള് എന്താ?
ഞാന് ഈ സൈഡ് പഠിക്കുന്ന.
ആ ഓക്കെ.
ഫ്രണ്ട്സ്, നമ്മൾ വണ്ടി കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യത്തെ സംഭവം, നമ്മൾ പോളിസ്റ്റർ തുണി കൊണ്ട് വേണം വണ്ടി കഴുകാൻ, ഏത് വണ്ടിയാണെങ്കിലും. അതെനിക്ക് പപ്പ പറഞ്ഞു തന്നതാണ്. അപ്പം നെക്സ്റ്റ് നമ്മൾ ഫസ്റ്റ് മുകളത്തെ ഭാഗങ്ങളൊക്കെ കഴുകിയിട്ട് വേണം അടിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിയിൽ നിന്ന് മുകളിലേക്ക് വരുമ്പം എന്താ അവിടെ മണ്ണുണ്ടാവും അടിയിലൊക്കെ.
അവിടെയൊക്കെ കഴുകടാ.
അപ്പം അത് മുകളിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ പോറലൊക്കെ പറ്റും ഗൈസ്, മണ്ണ് ഉരഞ്ഞിട്ട്.
പുതിയ വണ്ടി കേട്ടോ ഇത്.
അതെ, പുതിയ വണ്ടി ഗൈസ്. ശരിക്കും വണ്ടി മഴയത്ത് കഴുകണല്ലേ. എൻ്റെ സൈക്കിൾ പണ്ട് ഞാൻ മഴയത്ത് കഴുകി.
എന്നിട്ടോ?
ആദ്യം അവിടെ അവിടെ ഇവിടെ ഞാൻ കഴുകണം.
ഫ്രണ്ട്സ്, ചേച്ചിന്റെ വണ്ടി കുളിച്ച് കുട്ടപ്പിയാക്കി.
ഫസ്റ്റ് എൻ്റെ വണ്ടി മാത്രം കഴുകാന്നാണ് വിചാരിച്ചത്. അപ്പൊ എല്ലാവരും അർജുനന്റെ ബുള്ളറ്റും കൂടെ നീരും കൂടെ അതും കൂടെ പറഞ്ഞപ്പോഴത്തേനും എല്ലാം കഴുകാന്ന് വിചാരിച്ചു. എന്ന് നമുക്ക് വീഡിയോയും കൂടെ ആക്കാന്ന് വിചാരിച്ചു. ഇവരോട് തെറിപ്പിക്കരുത് പറഞ്ഞാല് ഇത് വിട്ടുപിടിക്കും. ഷോർട്സ് ഇട്ടുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അങ്ങനെ നനയൂല. ഈ തുണി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, എൻ്റെ പഴയ ഒരു തുണിയായിരുന്നു ഡ്രസ്സ്. tiktok കണ്ട സമയത്ത് ഇട്ടുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ എനിക്ക് ടൈറ്റായിട്ടോ, പിന്നെ അവിടെ കീറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വണ്ടി കഴുകാന്ന് വിചാരിച്ചു ഈ തുണി കൊണ്ട്.
അതിങ്ങനെ തുടച്ചാൽ മതി.
ചെളി, ഈ വണ്ടി വാങ്ങിച്ചിട്ട് കഴുകിയിട്ടില്ല തോന്നുന്നു, അത്രയ്ക്കും ചെളി.
മോളെ.
ഇതിൻ്റെ അടിയൊക്കെ കഴിയോ? കഴുത്ത്
കഴിഞ്ഞു.
കഴിയോ?
ഇതിനി എല്ലാ വണ്ടികളും കഴുകി കഴിയുമ്പം വർക്ക്ഷോപ്പിൽ നിന്ന് ഇപ്പം എടുത്തോണ്ട് വന്നിരിക്കും കൈ
സർവീസ് സെന്ററിൽ ആ ഓഫായി കൊടുക്ക് diya.
അപ്പം ഈ സീറ്റ് ജസ്റ്റ് ഒന്ന് കീറിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ ഈ സീറ്റിന്റെ കവർ ജസ്റ്റ് ഒന്ന് മാറ്റണം. ഇതെങ്ങനെ കീറിയെന്ന് എനിക്കറിയില്ല.
പട്ടി കടിച്ചു പറഞ്ഞു.
പട്ടിയോ?
അല്ല, ഇത് വെയിൽ കൊണ്ടിട്ട് കീറിയതായിരിക്കും.
ആ എന്താ
നിങ്ങളെ സൈക്കിള് നിങ്ങൾ രണ്ടുപേരും കൂടെ കഴുകിക്ക കേട്ടോ.
നമ്മളെ വണ്ടികളിൽ ഏറ്റവും കൂടുതൽ ചെളിയുള്ള ബുള്ളറ്റിലാണ്. പൂക്കോട്ടുംപാടം കവള അങ്ങാടിയിലെ എല്ലാ ചെളിയും ആ ബുള്ളറ്റിലുണ്ട്.
മഞ്ചേരിത്തെ
അതെ, മഞ്ചേരിയില്.
അത് അർജു മാമന്റെ വണ്ടിയാണ്.
ഇനി ഇത് നമുക്ക് നിക്കിയുടെ ഓടിന്റെ പുറത്തേക്ക് ഇടാം. 2-3 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. എന്ന് വെച്ചാ നമ്മള് രാവിലെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി പിന്നെ മഴ നിൽക്കുള്ളൂ, സന്ധ്യയൊക്കെ ആകുമ്പോഴേ മഴ നിൽക്കുള്ളൂ.
അപ്പഴും നിക്കണ്ടെന്നറിയില്ല, രാത്രി ഭയങ്കര മഴ.
അല്ല, എനിക്ക് രാത്രി മഴ പെയ്യണ ഇഷ്ടം, പക്ഷെ രാത്രി മഴ പെയ്തിട്ടില്ല ഫ്രണ്ട്സ്. പിന്നെ സ്കൂൾ തുറന്നിട്ട് സ്റ്റഡി വ്ളോഗ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട് ഒരുപാട്. എന്ന് വെച്ചാൽ കമന്റ് തുറന്ന ഫുള്ള് അതാണ് സ്റ്റഡി വ്ളോഗ്, ഷോപ്പിംഗ്, മറ്റേ സ്കൂൾ ഷോപ്പിംഗ്, അത് തന്നെയാണ് എല്ലാവരും പറയണത്. അപ്പം ഫസ്റ്റ് സ്കൂളൊന്ന് തുറക്കട്ടെ, എന്നിട്ട് സ്റ്റഡി വ്ളോഗ് ചെയ്യാം. പിന്നെ സ്കൂൾ ഷോപ്പിങ്ങിന്റെ കാര്യമാണെങ്കിൽ അത് നമ്മൾ സ്കൂൾ തുറക്കണതിന് 2 ദിവസം മുന്നേ ചെയ്യാറുള്ളൂ. 2 ദിവസം മുന്നേ ചെയ്യാറുള്ളൂ.
ചേച്ചി
അത് എല്ലാ വർഷവും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ഗൈസ്. പിന്നെ സ്റ്റഡി വ്ളോഗ് സത്യം പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ ഒരു ഇതില്ല, താല്പര്യമില്ല ഗൈസ്. അതാണ്. 9ാം ക്ലാസ്സിൽ ഞാൻ നല്ലോണം പഠിക്കണം എന്നാണ് വിചാരിക്കുന്നത്. വിചാരിക്കും മാത്രമല്ല പഠിക്കുകയും ചെയ്യും. 9, 10, +1, +2, ഇനി അതൊക്കെ ഭയങ്കര വലിയ വലിയ ക്ലാസ്സുകളാണല്ലോ.
ഓഫാക്കിക്കോ,
ഇവിടെ നിന്നോടാ കേട്ടോ. അതുകൊണ്ട് പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നാണ് ഗൈസ്.
ഇവിടെ ഒന്ന് കഴുകിക്കോ. ഞാൻ
വീഡിയോ എടുക്കാൻ ഇപ്പം നിന്നെ എത്ര കാലം നിർബന്ധിച്ചിട്ടാ ഞാൻ മറ്റേ നീ ഫോൺ എടുത്തോണ്ട് വന്നത്.
എന്റെ കയ്യറിയിട്ടാ.
ആ കൈ കഴുകിക്കോ, പൈപ്പില്ലേ അവിടെ പോയി കഴുക്ക്.
ആദ്യമോൻ ചേച്ചീന്റെ കൈ ഒന്ന് കഴുകി കൊടുക്ക്. ദിയ മോളെ ആദിമോന്റെ സൈക്കിൾ അവർ സ്വന്തമാട്ടോ കഴുകുക.
ഇപ്പൊ വ്ലോഗ് എടുക്കണം. എന്റെ മേത്തേക്ക് തെറിപ്പിക്കല്ലേ അത്.
ദിയമോളതാ പിന്നെയും തുടരണേ.
അതിനിപ്പോ എന്താണ്?
ഇനി കഴുകി തരൂല, ഇനി കഴുകി തരൂല.
ഞാൻ തൊടും, ഞാൻ തൊടും.
ആർക്കാ കേക്ക് വേണ്ടിയാ?
മാറ്.
കേക്ക് വേണ്ടി ആർക്കാ നോക്കിയോണ്ടാ.
കേക്കോ? ഇതെവിടുന്നാ?
കൈ കഴുകിയോ?
ഒരു പൊട്ട്.
ഞാൻ കൈ കഴുകി.
ബാ.
So delicious.
താക്കോലിട്ട് പിടിക്കാനുണ്ട്.
ഈ ഇൻഡിക്കേറ്റർ ഉണ്ട്, ഈ ഇൻഡിക്കേറ്ററിൽ എൻ്റെ മിറർ കാണുന്നുണ്ടോ?
ആ ആ
അതേമാതിരി കാണണം.
ചളി ചളി.
ചലച്ച് കളയണം.
ആ പിന്നെ ടയർ ആദ്യമോൻ ഈ ടയർ കഴുകു. ആ അതിൻ്റെ ഉള്ളില് ആ സിൽവർ കളർ. ആ ദേവോ പപ്പേന്റെ ബുള്ളറ്റും കൂടെ ഒന്ന് കഴുകണേ,
സർവീസിനോട്
മതിയോ?
വണ്ടിയിൽ മാറാല.
എടാ diya മോളെ വണ്ടിക്ക് ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കടാ. ഓക്ക് വണ്ടിക്ക് സ്റ്റാൻഡ് ഇല്ലല്ലോ. diya ചേച്ചീനെയാണോ നീ കുളിപ്പിക്കണത്, സൈക്കിളാണോ?
അങ്ങനെ ബുള്ളറ്റ് കഴുകി കഴിഞ്ഞിരിക്കുന്നു ഗായ്.
ഇതൊക്കെ കഴിവാണ്.
നീ അവരുടെ രണ്ട് സൈക്കിള്.
ഞാൻ ഇനി രാത്രി മേലെഴുകാം. എനിക്ക് ഈ ഉടുപ്പൊക്കെ നനഞ്ഞ് ഡ്രസ് മാറ്റാൻ ഉള്ളതല്ല. അപ്പൊ ഞാൻ രാത്രി മേലെഴുകാന്ന് വിചാരിച്ചു.
ഓ ടയറൊന്നും കഴുകണ്ട, ഇതൊക്കെ കഴുകിയാ മതി. സർവീസ് വണ്ടി സർവീസ്.
അമ്മ.
അങ്ങനെ
ചാമ്പയ്ക്കൊക്കെ കഴിഞ്ഞു കേട്ടോ ഗൈസ്. ആ കൊമ്പ് പൊട്ടിച്ചാടി മഴ പെയ്തപ്പം ഒക്കെ ഒരു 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 കായ പോലും ഇല്ല. പക്ഷെ ഇതുണ്ടാവുന്നുണ്ട്, പേരക്ക. പേരക്ക ഒരുപാടുണ്ടാവുന്നുണ്ട്.
എവിടെ?
എത്രങ്ങാനാണ് ഒന്ന്.
നിർത്തി, വണ്ടികളൊക്കെ നിർത്തി.
അങ്ങനെ ആദിമോനെ വണ്ടി കഴുകി കഴിഞ്ഞിരിക്കുന്നു.
എന്റെ വണ്ടി, ഇനി എന്റെ വണ്ടി കഴുകണം.
ഫാസ്റ്റ് സർവീസ് ആണ് ഗൈസ്.
സൈക്കിൾ നമുക്കൊരു കളി കളിച്ചാലേ?
ഇങ്ങനെ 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 നടക്കാം മാമ, ഇങ്ങനെ.
നോക്ക് ഫ്രണ്ട്സ്, അപ്പൊ എന്റെ വണ്ടിയാണ് അടുത്ത് കഴുകാൻ പോണേ. സോറി കേട്ടോ.
അപ്പം വണ്ടികൾ ഒക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്.
2 3 എറിഞ്ഞോ.
വാ, നിക്ക് വാ.
അപ്പൊ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വണ്ടീനെ പറ്റി, ഈ ഇലക്ട്രിക് സ്കൂട്ടീനെ പറ്റി പറയാൻ പറഞ്ഞിട്ട്. അപ്പം ഇതിനെ പറ്റി ഇപ്പം ഇത് നമ്മൾ സാധാ വണ്ടിമാരിയല്ല, ചാർജ് ചെയ്യണം. നമ്മൾ 3 to 4 hours ആണ് നമ്മൾ ചാർജ് ചെയ്യേണ്ടത്. ഇവിടെയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെയും പിന്നെ നമ്മൾ ഏതെങ്കിലും ഞങ്ങളിപ്പോൾ വാഷിംഗ് മെഷീൻ്റെ പ്ലഗിലാണ് കുത്തല്.
ഏത് പ്ലഗിലും ചാർജ് ചെയ്യാം അല്ലേ?
അതെ, ഏത് പ്ലഗിലും ചാർജ് ചെയ്യാവുന്നതാണ്. പിന്നെ
ഇൻവെർട്ടർ കണക്ഷൻ ഇല്ലാത്ത ഏത് പ്ലഗിലും ചാർജ് ചെയ്യാം.
താക്കോൽ വെച്ചിട്ട് നമ്മൾ ഓണാക്കുന്നു. ഓണാക്കുമ്പോൾ തന്നെ നമ്മളിവിടെ പീന്ന് കാണിക്കട്ടോ. അപ്പൊ പാർക്കിങ്ങിലായിരിക്കും അത് കിടക്കുക. അത് പിന്നെ എത്ര
ആ പാർക്കിങ്ങിലാണെങ്കിൽ വണ്ടി മൂവ് ചെയ്യില്ല കേട്ടോ, സ്റ്റോപ്പായിരിക്കും. നമ്മൾ ആക്സിലേറ്റർ കൊടുത്താലും വണ്ടി മൂവ് ആവില്ല.
അതെ
പിന്നെ റിവേഴ്സ് ഉണ്ടല്ലേ? റിവേഴ്സ് ഏതാണ്?
പിന്നെ റിവേഴ്സ് ഉണ്ട്. ഇവിടെ ഒരു സ്വിച്ച് ഞെക്കി പിടിക്കണം. അത് ഞെക്കി പിടിച്ചു കഴിഞ്ഞാലേ നമ്മൾ റിവേഴ്സ് പോവും. നമ്മൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ എന്താ ആറിന് എഴുതിയിട്ടുണ്ടാവും.
സ്വിച്ച് കാണിച്ചേ.
ടീന്ന് എഴുതി കഴിഞ്ഞാൽ നമ്മൾ പാർക്കിങ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഓൺ ആവും, പിന്നെ ഓഫ് ആവും, അങ്ങനെയാണ്. അപ്പൊ പാർക്കിങ്ങിലാണെങ്കിൽ ഇത് ഞെക്കി കഴിഞ്ഞാൽ പാർക്കിംഗ് ഓഫ് ആവും. പിന്നെ ഈ റിവേഴ്സിൽ ഞെക്കിയിട്ട് നമ്മൾ ഇത്
ആക്സിലേറ്റർ
ആക്സിലേറ്റർ കൊടുത്താൽ മാത്രമേ നമ്മൾ പുറേക്ക് പോവുള്ളൂ. അത് വിട്ട് കഴിഞ്ഞാൽ മുന്നേക്കും പോവും. അപ്പം നിങ്ങൾ ഒരു വട്ടം ഇങ്ങനെ ഞെക്കി വിടാൻ പാടില്ല, ഞെക്കി പിടിച്ചോണ്ടിരിക്കണം. അതെനിക്ക് പറ്റിയൊരു അബദ്ധമാണ് ഗൈസ്.
എന്താണ്?
ഇത് ഞെക്കിയിട്ട് ഞാൻ ഇങ്ങനെ കൊടുത്തു, മാല മുന്നിക്ക് പോയി.
ആ ബാക്കിലേക്ക് പോയോ? ആണോ? പിന്നെന്താ?
പിന്നെ സാധാ വണ്ടീനെ മാതിരി ഹോൺ ഉണ്ട്, ഇൻഡിക്കേറ്റർ ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
ആ പിന്നെന്ന് പറഞ്ഞാൽ സാധാ സ്കൂട്ടികളുടെ ഹോണൊക്കെ പിന്നെ അടുത്തായിരിക്കും. ഇത് കുറച്ച് വിട്ടിട്ടാണ്.
അതെ,
ഇത് ഇവിടെ ഇവിടെ വേണം, ഇവിടെ ആയിരിക്കും.
നമ്മളെ സാധാ സ്കൂട്ടീൻ്റെ ഒക്കെ ഇവിടെ ആയിരിക്കും, ഇത് കുറച്ച് വിട്ടിട്ടാണ്.
അപ്പൊ സുഖാണ് ഹോൺ അടിക്കാൻ. പക്ഷെ
അത് നമ്മൾ ബ്രേക്കും ഇതും കൂടെ പിടിക്കാൻ പറ്റൂല കണ്ടോ. പിന്നെ ഞാൻ ഹോൺ അടിക്കേണ്ട സമയത്തും ബ്രേക്ക് പിടിക്കേണ്ട സമയത്തും ഈ ബ്രേക്കാണ് ഞാൻ പിന്നെ പിടിക്കല്.
അതെ, ഹോണ് കുറച്ച് ഇപ്പുറത്തേക്കാ വരുന്നത്.
അതെ.
നമ്മള് ചെറിയ ചെറിയ കുട്ടികൾക്കൊന്നും കയ്യെത്തില്ല.
പിന്നെ ഇതിന്റെ ഉള്ളിലാണ്, ഡിക്കിയിലാണ് ബാറ്ററി ഇരിക്കുക എന്ന് വെച്ചാൽ ചാർജർ ഇരിക്കുക.
ബാറ്ററി അത് നമ്മളകത്താണ് ബാറ്ററി വെക്കാറ്. ഡിക്കിയിൽ ഇങ്ങനെ ബാറ്ററി വെക്കാറില്ല, ഹെൽമെറ്റ് മാത്രമേ വെക്കാറുള്ളൂ. പിന്നെ
ഡിക്കി ഉണ്ടെന്ന് ഞാൻ വാങ്ങിക്കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. ഡിക്കി ഉണ്ട്.
പിന്നെ ഇപ്പം എന്താ, പിന്നെ ഇതിന് ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈസൻസ് വേണ്ട.
അതെ, ലൈസൻസ് വേണ്ട.
അതാണ്,
ഇത് 12 വയസ്സ് കഴിഞ്ഞിട്ട് ഓടിക്കാൻ പറ്റിയ വണ്ടിയാണ്.
അത്രയൊക്കെ തന്നെ ഉള്ളൂ.
നമ്മള് സൈക്കിളില്ലേ, സൈക്കിള് ജസ്റ്റ് സ്കൂട്ടി ആക്കിന്നുള്ളൂ,
അതെ, സൈക്കിളിൻ്റെ ആ ഒരു സ്പീഡ് തന്നെ ഉള്ളൂ.
സ്പീഡ് തന്നെ ഉള്ളൂ.
വലിയ സ്പീഡില്ലാത്ത വണ്ടിയാണ്.
25 വരെ, 25 വരെ ഉള്ളൂ.
മാക്സിമം 25 ഉള്ളൂ സ്പീഡ്. പിന്നെന്താ, പിന്നെ ഇതിനെക്കുറിച്ച് എന്താ നമുക്ക് വലിയ പറയാനുള്ള
ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല പറയാം.
അറിയില്ല.
വലിയ മറ്റേ സാധനത്തിനുള്ള
അതെ, ദേവുവിന് അറിയുന്ന കാര്യങ്ങളൊക്കെ devu പറഞ്ഞു തന്നു. ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി.
അതെ,
നമ്മൾ പറയാത്തതായിട്ട് വിട്ടുപോയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോ.
അത് നമ്മൾ വേറെ ഒരു എന്തെങ്കിലും ചലഞ്ച് വീഡിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കുമ്പോൾ നമ്മൾ പറയുന്നതാണ്. നിങ്ങൾ കമന്റ് ചെയ്യുക എന്താണ് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോന്ന്.
ആ
ഇപ്പം ഈ Scooty വാങ്ങിയ പിന്നെ അമ്മ ഇപ്പം എന്നെ ഇവിടെ അടുത്തുള്ള കടയ്ക്കൊക്കെ വിടലുണ്ട് ഗൈസ്. സാധനങ്ങൾ എന്ന് വെച്ചാൽ പപ്പയാണ് സാധനങ്ങൾ മേടിക്കാൻ പോകല്. പിന്നെ എന്തെങ്കിലും മിസ്സായിട്ട് പപ്പയ്ക്ക് വർക്കുള്ള സമയത്തൊക്കെ ഞാനാണ് പോവല്. പിന്നെ ഞാൻ ഇടയ്ക്ക് അമ്മമ്മേൻ്റെ ആദിമോൻ്റെ വീട്ടിലേക്ക് പോവലുണ്ട്. ഇപ്പൊ ഇവരിവിടെയാണല്ലോ, പിന്നെ അവിടെ പോയിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ടൗണിൽ കൂടെ സൈക്കിളൊക്കെ ഓടിക്കലില്ലേ, എന്ന് വെച്ചാൽ ഭയങ്കര എക്സ്പേർട്ട് ആയവരൊക്കെ സൈക്കിൾ ഓടിക്കലുള്ളൂ ടൗണിൽ.
ഹെൽമെറ്റ് അതേപോലെ തന്നെ
അതേമാതിരി തന്നെ നമ്മൾ ഹെൽമെറ്റ് വെക്കണം നിർബന്ധമല്ല, പക്ഷെ നമുക്ക് നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഹെൽമെറ്റ് വെക്കണത്.
വെറും.
ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നിങ്ങളിത് വാങ്ങുമ്പം ഹെൽമെറ്റ് വെക്കാം. പിന്നെ ഇതിന് 25 വരെയുള്ള സ്പീഡ്, അതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ
സുനാപ്പിണ്ട്, ഇതെന്താ പേരറിയില്ല.
ചാരിയിരിക്കാനായിരിക്കും
ചാരി ആർക്ക് ചാരി ഇരിക്കാൻ.
പുറകിലിരിക്കുന്ന ആൾക്ക്
പിന്നെ ഇതില് നമ്മള് 128 കിലോ വരെ ഇത് താങ്ങുള്ളൂ.
താങ്ങുള്ളൂ.
അത് സംഭവമുണ്ട്.
128 അല്ല, 150.
150 കിലോ വരെ ഇത് താങ്ങുള്ളൂ ഗൈസ്. അത്ര 100 എത്രയാണോ.
അതെ,
അപ്പൊ നമ്മൾ വണ്ടിയെല്ലാം കഴുകി കഴിഞ്ഞു. നമ്മളെ ഇലക്ട്രിക് സ്കൂട്ടീനെ പറ്റി പറയുകയും ചെയ്തു. അത് എല്ലാവരും റിക്വസ്റ്റ് ചെയ്തതായിരുന്നു അതിനെ പറ്റി പറയാൻ പറഞ്ഞിട്ട്. അതും എല്ലാം ആ ചിലർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ.
എല്ലാരും ഇല്ല, ചിലര്. അതെ.
ചിലരെ പറഞ്ഞിട്ടുള്ളൂ, ആ ചിലർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്തു. അപ്പം നിങ്ങൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് ആണ് വേണ്ടതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇപ്പം
സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അതെ, സ്റ്റഡി വ്ളോഗ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം.
അതുപോലെ തന്നെ സ്റ്റഡി വ്ളോഗും നമ്മൾ
എൻ്റെ മനസ്സ് അതിലോട്ട് എത്തിക്കട്ടെ. ഫസ്റ്റ് ഞാൻ സ്റ്റഡിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യട്ടെ, എന്നിട്ട് സ്റ്റഡി വ്ളോഗ് എടുക്കാം അല്ലേ?
പിന്നെ വേറെ എന്തൊക്കെയാ വീഡിയോസ് എന്നുള്ളത് പറയാം കേട്ടോ.
അതെ, ചാലഞ്ചാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എങ്ങനത്തെ ചാലഞ്ച് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ കമന്റിൽ ഇങ്ങനെ ഹായ് ഹായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഹായ് തരും? അതാണ് നമ്മൾ Q&A ഒക്കെ ചെയ്യുമ്പോഴേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം പിന്നെ അപ്പം എങ്ങനത്തെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അങ്ങനത്തെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം എങ്ങനെയാണെന്നുള്ളത് കമൻറ്റിൽ പറയാം കേട്ടോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചാണ്.
അതെ, വണ്ടി കഴുകിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക്
എൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് അമ്മ ഇതെല്ലാവരും അറിയട്ടെ എന്ന് വിചാരിച്ച് അമ്മ വീഡിയോ കൊണ്ടുവന്നു.
അതെ വണ്ടി കഴുകിയപ്പോൾ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ ആക്കി കഴിഞ്ഞപ്പോൾ വിചാരിച്ചു നമ്മൾ നമ്മുടെ ദേവുവിൻ്റെ സ്കൂട്ടീനെ കുറിച്ച്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ സ്കൂട്ടീനെ പറ്റി ഒരൊറ്റ വീഡിയോ ഇടാൻ നിന്നതാണ്. പക്ഷേ സ്കൂട്ടീനെ പറ്റി ഞങ്ങൾ ആകെ 2 വരിയേ പറഞ്ഞിട്ടുള്ളൂ, അത്രേ ഞങ്ങൾക്ക് അറിയുള്ളൂ.
അതെ അതെ, പിന്നെ പപ്പയ്ക്ക് അറിയാം ഡീറ്റെയിൽ ആയിട്ടൊക്കെ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.